തീവ്രവാദ ബന്ധത്തിൽ ഡിവൈഎഫ്ഐ വിശദീകരണം നൽകിയില്ലെങ്കിൽ കുടുംബത്തോടെ പാർട്ടി ബന്ധം വിച്ഛേദിക്കുമെന്ന് ഡിവൈഎസ്പി. തനിക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിക്കെതിരെ വെല്ലുവിളിയുമായി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്. തന്റെ തീവ്രവാദ ബന്ധം ഡിവൈഎഫ്ഐ തെളിയിക്കണമെന്നാണ് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ വെല്ലുവിളി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ആരോപിച്ച കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടണമെന്നും ജില്ലാ സെക്രട്ടറി വിശദീകരണം നൽകിയില്ലെങ്കിൽ ഇതുവരെ വിശ്വസിച്ചിരുന്ന ചിന്തകളിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്നും എല്ലാ തരത്തിലുള്ള പാർട്ടി കൂറും വിടാൻ കുടുംബം മാനസികമായി തയ്യാറെടുത്തെന്നും ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് വാട്സപ്പ് സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സാമ്പത്തികമായി എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത് എന്ന് തന്റെ ഭാര്യ പറയുമെന്നും തന്നെ മർദ്ദകനെന്നോ തെമ്മാടിയെന്നോ നാറിയെന്നോ വിളിച്ചോട്ടെ, താൻ സഹിക്കും, പക്ഷേ മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ താൻ സഹിക്കില്ലെന്നുമാണ് ബാബു പെരിങ്ങേത്ത് പറയുന്നത്. ജനുവരി പതിനൊന്നിനുള്ളിൽ ഡിവൈഎഫ്ഐയുടെ വിശദീകരണം കിട്ടിയില്ലെങ്കിൽ ഈ നിമിഷം വരെ എതിർത്ത മറ്റൊരു ചിന്തയിലേക്ക് കുടുംബം ഉൾപ്പെടെ മാറുമെന്നാണ് കടുത്ത സി പി എം അനുഭാവിയായ ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് പറയുന്നത്. ഒരു സുഹൃത്തിനയച്ച വാട്സാപ്പ് സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാബു പെരിങ്ങേത്ത് തീവ്രവാദ ഗ്രൂപ്പിൽ നിന്നും പണം വാങ്ങിയെന്നായിരുന്നു ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കണമെന്ന് പറഞ്ഞ ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. പണം കൈപ്പറ്റി കോളേജ് മാനേജ്മെന്റിനെ സഹായിക്കാനാണ് ഡിവൈഎസ്പി ശ്രമിക്കുന്നതെന്നും സമരം ചെയ്ത വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചത് അതുകൊണ്ടാണെന്നും ആരോപിച്ചിരുന്നു. തെരുവിൽ നേരിടുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഡിവൈഎസ്പി രംഗത്ത് വന്നത്. ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇങ്ങനെയാണ്: ഉത്തരവാദപ്പെട്ടവർ പുറത്തുവിട്ട ആരോപണങ്ങളുടെ സത്യാവസ്ഥ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേരെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവർ തെളിവ് തരണം. അതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊന്ന് വരെ സമയം തന്നിരിക്കുന്നു. അതുണ്ടായില്ലെങ്കിൽ പന്ത്രണ്ടിന് എന്റെ ചില വിശ്വാസങ്ങൾ, ചിന്തകൾ, അനുഭാവങ്ങൾ, സഹകരണങ്ങൾ, ബന്ധങ്ങൾ എന്നിവയെല്ലാം എന്നേക്കുമായി പെരുവഴിയിൽ ഉപേക്ഷിച്ചിരിക്കും. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടിക്ക് ഡിവൈഎസ്പി നിയമോപദേശം തേടിയതായും വിവരമുണ്ട്. സി പി എം നേതാക്കളെ ക്ഷേത്രം ട്രസ്റ്റിമാരായി നിയമിച്ച മലബാർ ദേവസ്വം ബോർഡ് തീരുമാനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച സുപ്രീം കോടതി. തിരുനാവായ ശ്രീ വൈരങ്കോട് ക്ഷേത്രത്തിലെ പാരമ്പര്യേതര ട്രസ്റ്റികളായി C P M branch secretary K Dileep, A I Y F നേതാവ് ബാബു പി കെ എന്നിവരുടെ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി നടപടിയാണ് സുപ്രീം കോടതി ശരിവെച്ചത്. സജീവ രാഷ്ട്രീയ പ്രവർത്തകർക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ട്രസ്റ്റികളാവാനാവില്ലെന്ന ഹൈക്കോടതി നിലപാട് സുപ്രീം കോടതി അംഗീകരിച്ചു. സി പി എം നേതാക്കളടക്കം നാലുപേരെയാണ് മലബാർ ദേവസ്വം ബോർഡ് വൈരങ്കോട് ക്ഷേത്രത്തിലെ ട്രസ്റ്റികളായി നിയമിച്ചത്. Vinod Kumar M P, Pramod T P എന്നിവരായിരുന്നു മറ്റു രണ്ടുപേർ. എന്നാൽ നാലുപേരുടെയും നിയമനം ഹൈക്കോടതി രാഷ്ട്രീയ ബന്ധം ചൂണ്ടിക്കാട്ടി റദ്ദാക്കി. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും തിരിച്ചടിയാണ് ലഭിച്ചത്. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹൈക്കോടതി വിധി ശരിവെച്ചത്.
പാരമ്പര്യേതര ട്രസ്റ്റി നിയമനങ്ങളിൽ നിന്ന് പിന്നാക്ക വിഭാഗങ്ങൾ പുറത്താക്കപ്പെടുന്ന സാഹചര്യമാണ് ഹൈക്കോടതി വിധിയോടെ വരുന്നതെന്ന ന്യായമാണ് സുപ്രീം കോടതിയിൽ സി പി എമ്മുകാരായ പരാതിക്കാർ ഉന്നയിച്ചത്. ഹൈക്കോടതി ട്രസ്റ്റികളായി നിയമിക്കപ്പെട്ടവരുടെ ജാതിയെപ്പറ്റി യാതൊന്നും പറഞ്ഞില്ലെന്നിരിക്കെയായിരുന്നു സുപ്രീം കോടതിയിൽ ജാതി പറഞ്ഞുള്ള വാദം. പാരമ്പര്യേതര ട്രസ്റ്റി നിയമനങ്ങളിൽ തന്ത്രിയുടെ അഭിപ്രായം മാത്രം കേട്ടാൽ പിന്നാക്ക ജാതിക്കാർ ഒഴിവാക്കപ്പെടുമെന്ന പരാമർശവും സി പി എം നേതാക്കളുടെ അഭിഭാഷകർ നടത്തി. പാരമ്പര്യേതര ട്രസ്റ്റി നിയമനങ്ങളിൽ ജാതി കണക്കാക്കേണ്ടതില്ലെന്ന പൊതുപരാമർശം സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. ക്ഷേത്രഭരണത്തിൽ രാഷ്ട്രീയക്കാരെ തിരുകി കയറ്റാൻ നോക്കി പരാജയപ്പെട്ടപ്പോൾ ജാതി പറയുന്ന രാഷ്ട്രീയ നീക്കമാണ് സി പി എം നേതാക്കൾ കോടതിയിലും നടത്തിയത്. സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങൾ. ചോദ്യപേപ്പർ ചോർന്നത് വിവാദമാകുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് എൻ ഡി യു. പിന്നിൽ മാഫിയ സംഘമെന്ന ആരോപണം. ട്യൂഷൻ സെന്ററുകളുടെ ചോദ്യപേപ്പർ വിദ്യാഭ്യാസ വകുപ്പ് കോപ്പിയടിച്ചു. പരീക്ഷകളുടെ വിശ്വാസ്യത തകർക്കുന്നുവെന്നാണ് എൻ ഡി യുവിന്റെ ആരോപണം. സംസ്ഥാനത്തെ അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ചോർന്നത് വിവാദമാകുന്നു. പ്ലസ് വണ്ണിന്റെ അർദ്ധവാർഷിക കണക്ക് പരീക്ഷയുടെയും പത്താം ക്ലാസ് ഇംഗ്ലീഷ് പരീക്ഷയുടെയും ചോദ്യപേപ്പറുകളാണ് ചോർന്നത്. ഒരു സ്വകാര്യ ഓൺലൈൻ ട്യൂഷൻ സെന്ററിന്റെ യൂട്യൂബ് ചാനലിലാണ് പരീക്ഷയുടെ തലേന്ന് ചോദ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. പരീക്ഷയുടെ ചോദ്യങ്ങളുടെ മാതൃക എന്ന രീതിയിലാണ് ഇത് പുറത്തുവന്നത്. പ്ലസ് വണ്ണിന്റെ കണക്ക് പരീക്ഷ വ്യാഴാഴ്ചയായിരുന്നു. ഈ പരീക്ഷയ്ക്ക് വന്ന ഇരുപത്തിമൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ ബുധനാഴ്ച രാത്രി തന്നെ ഒരു സ്വകാര്യ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വരികയായിരുന്നു. ബുധനാഴ്ച നടന്ന S S L C English പരീക്ഷയിൽ എഴുപത് ശതമാനം ചോദ്യങ്ങളും ഓൺലൈൻ ചാനൽ മാതൃക എന്ന രീതിയിൽ പുറത്തുവിട്ടു. ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന പേരിൽ ചോദ്യത്തിന്റെ ക്രമം പോലും തെറ്റാതെ ചർച്ച ചെയ്യുന്ന വീഡിയോ ഒന്നേകാൽ ലക്ഷത്തിലധികം പേരാണ് കാണുകയും പങ്കുവെക്കുകയും ചെയ്തത്. ഫോണിലൂടെയും സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും കുട്ടികൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചോദിച്ചത് സംശയത്തിനിടയാക്കിയിരുന്നു. പിന്നീട് പിറ്റേ ദിവസം ചോദ്യപേപ്പർ കണ്ടപ്പോഴാണ് ഇതിന് പിന്നിലെ കള്ളക്കളികളെക്കുറിച്ച് അധ്യാപകർക്ക് ബോധ്യമായത്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പരീക്ഷയ്ക്കും ഇക്കഴിഞ്ഞ ഒന്നാം പാദ വാർഷിക പരീക്ഷയ്ക്കും ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പരീക്ഷയ്ക്ക് പഠിക്കാതെ ഓൺലൈൻ പ്രവചനത്തിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന വാർഷിക പരീക്ഷയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടത്തിപ്പിൽ ദേശീയ അധ്യാപക പരിഷത്ത് പ്രതിഷേധിച്ചു. സമയബന്ധിതമായി പാഠഭാഗങ്ങൾ തീർത്ത് പരീക്ഷയ്ക്ക് തയ്യാറാക്കിയ വിദ്യാർത്ഥികളുടെ കൈവശം തങ്ങൾ കാണുന്നതിന് മുൻപ് തന്നെ ചോദ്യപേപ്പറുകൾ ലഭിച്ചത് അധ്യാപകർക്കിടയിൽ വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട് എന്നും എൻ ഡി യു പ്രസ്താവനയിൽ അറിയിച്ചു. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ അട്ടിമറിക്കുന്ന ഇത്തരം നടപടികൾക്ക് പിന്നിൽ ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരും ട്യൂഷൻ ലോബികളുമാണ്. ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും ഭരണക്കാരുടെ പിണിയാളുകളായതിനാൽ നടപടിക്രമങ്ങൾ കടലാസിലൊതുങ്ങി. ട്യൂഷൻ സെന്ററുകളെയും സ്വകാര്യ സ്കൂളുകളെയും സഹായിക്കുന്ന ഒരു സമാന്തര മാഫിയ സംഘം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അക്കാദമിക രംഗത്തുണ്ടാക്കുന്ന നിരന്തര വിവാദങ്ങളും ചോദ്യപേപ്പർ അട്ടിമറികളും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് തുറന്നു കാട്ടുന്നത്. ഇടത് സർക്കാരിന്റെ മൂടുതാങ്ങികളായ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് ചോദ്യപേപ്പറിനൊപ്പം നൽകിയ വികലമായ ഭാരതമാപ്പ് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. പ്രത്യേക പ്രദേശങ്ങളുടെ സവിശേഷതകൾ പഠിപ്പിക്കാനെന്ന പേരിൽ ഭൂപടത്തിന്റെ അതിർവരമ്പുകൾ ഒഴിവാക്കി നൽകുന്ന പതിവ് രീതികൾക്കെതിരെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് പല സംഘടനകളും. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നേരിടേണ്ടി വരുമെന്നും കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയായി വിദ്യാഭ്യാസ വകുപ്പ് മാറിയെന്നും എൻ ഡി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ ആരോപിച്ചു. സംഭവത്തിൽ കോഴിക്കോട് പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും പോലീസിനും പരാതി നൽകി. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമെന്നും മനോജ് കുമാർ ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ചയിൽ K P S T A, A H S T A എന്നീ സംഘടനകളും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടത്തിപ്പ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പൊതുസമൂഹത്തെയും ആശങ്കയിലാക്കുന്നു. ട്യൂഷൻ സെന്ററുകളുമായുള്ള ഒത്തുകളി ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിലുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ മുൻപുയർന്ന ആക്ഷേപങ്ങൾ ശരിവയ്ക്കുന്നതാണ് പുതിയ സംഭവം. ട്യൂഷൻ സെന്ററുകളുടെ പരിശീലന ചോദ്യപേപ്പർ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് കോപ്പിയടിച്ചെന്നാണ് ആക്ഷേപം. അധ്യാപകർക്ക് കിട്ടും മുൻപേ വിദ്യാർത്ഥികൾക്ക് ചോദ്യപേപ്പറുകൾ ലഭിച്ചതാണ് പുതിയ സംഭവം. കഴിഞ്ഞ ദിവസം രാജ്യദ്രോഹ കുറ്റം ചുമത്താവുന്ന തരത്തിൽ ഭാരതത്തിന്റെ ഭൂപടം തെറ്റായി ചോദ്യപേപ്പറിൽ ചേർത്ത് വിതരണം ചെയ്തിരുന്നത് വിവാദമായിരുന്നു. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് എൻ ടി യു മുന്നറിയിപ്പ് നൽകി. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയായി വിദ്യാഭ്യാസ വകുപ്പ് മാറിയെന്ന് എൻ ഡി യു ആരോപിച്ചു. ഓൺലൈൻ പോർട്ടലുകളിൽ നിന്ന് അതേപടി പകർത്തിയെടുത്തതാണ് ചോദ്യപേപ്പറുകൾ പലതും തയ്യാറാക്കിയിരിക്കുന്നത്. പ്ലസ് വൺ ചോദ്യപേപ്പറിൽ ഭൂരിഭാഗവും തെറ്റുകളാണ്. പ്ലസ് ടു ഫിസിക്സ്, പത്താം തരം ഇംഗ്ലീഷ് തുടങ്ങിയവയിലെ പല ചോദ്യങ്ങളും പകർത്തി എഴുതിയതും. ഇതിനു പുറമെ ഭൂരിഭാഗം ചോദ്യങ്ങളും പല ട്യൂഷൻ സെന്ററുകളുടെയും ഓൺലൈൻ ചാനലുകളിൽ പരീക്ഷ തലേന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം അട്ടിമറിക്കുന്ന ഇത്തരം നടപടികൾക്ക് പിന്നിൽ ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരും ട്യൂഷൻ ലോബികളുമാണ്. ഉദ്യോഗസ്ഥരെ മാറ്റി നീതിയുക്തമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആവശ്യപ്പെട്ടു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. സി പി എം ഓഫീസ് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവട കേന്ദ്രമോ? എം വി ഗോവിന്ദന്റെ തുറന്നു പറച്ചിൽ പാർട്ടി സമ്മേളനത്തിൽ. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത് പാർട്ടി പൊളിഞ്ഞെന്ന വിമർശനമാണ്. ഗോവിന്ദന്റെ നീക്കം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പാളി. റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജ് നിർമ്മാണം, നേതാക്കൾക്കെതിരെ കേസെടുത്താൽ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പ്രതിയാകും. ആ വഴിക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ. വിമർശനവും സ്വയം വിമർശനവും തെറ്റായ പ്രവണതകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്ന് എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും പാർട്ടിയുടെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം വീണ്ടും വീണ്ടും സഖാക്കൾ ഉയർത്തുകയാണ്. റോഡ് തടസ്സപ്പെടുത്തി സി പി എമ്മിന്റെ വേദി പവർ യൂണിറ്റ് അടക്കം കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂരിൽ ഓൺലൈൻ പേജിനെതിരെ കേസ്. കേസെടുത്തത് കലാപാഹ്വാനത്തിന്.
നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ശ്രമത്തിൽ ഡിവൈഎഫ്ഐയുടെ ആരോപണത്തിന് ഡിവൈഎസ്പിയുടെ വാട്സാപ്പ് മറുപടിയും ചർച്ചയായിട്ടുണ്ട്. ഈ മാസം പതിനെട്ടിനു ശേഷം റോഡിലും റോഡിന്റെ ഭാഗങ്ങളിലും പരസ്യ ബോർഡ് കാണരുത്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇനി എന്താകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, കേരളത്തിന് കൃത്യമായി മറ്റൊരു ചോദ്യം കൂടി കേന്ദ്രത്തിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എയർലിഫ്റ്റിംഗ് ചെലവ് തിരിച്ചടയ്ക്കണമെന്ന കേരളത്തിന് കേന്ദ്രത്തിന്റെ കത്ത്. ലോക്കൽ കമ്മിറ്റി ഓഫീസിലടക്കം ലഹരി കച്ചവടമെന്ന സി പി എം സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിവാദം. ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. ലോക്കൽ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടന്നുവെന്നും ഇതിനെതിരെ പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചു എന്ന തരത്തിലായിരുന്നു സെക്രട്ടറിയുടെ വാക്കുകൾ. എന്നാൽ ഇത്ര ഗുരുതരമായ സംഭവമായിട്ടും കാര്യമായ നിയമ നടപടിയിലേക്ക് പോകാതെ വിഷയം ഒതുക്കി തീർത്തതാണ് വിവാദമായത്. കേരളത്തിൽ തന്നെയാണ് ഈ അനുഭവം എന്ന മുഖവുരയോടെയായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. ഗൗരവപൂർണമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് അവിടെ പോയി യോഗം ചേർന്നെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായം സ്വീകരിച്ച് മടങ്ങി പോകേണ്ടി വന്ന അനുഭവമുണ്ട്. പിന്നീട് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പോലും ലഹരി മരുന്ന് കച്ചവടം നടത്തുന്ന കേന്ദ്രമായിരുന്നുവെന്ന്. ഒരു പണക്കാരൻ ഏരിയ കമ്മിറ്റിയിലെ വിഭാഗീയത വ്യക്തിപരമായി മുതലാക്കാമെന്ന് കണ്ട് പണം ചിലവാക്കി പാർട്ടിയെ പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ പ്രശ്നമാണ്. ഈ കേരളത്തിൽ ഉണ്ടായതാണ്, ഞങ്ങൾ പരിശോധിച്ചതാണ്. ആ കമ്മിറ്റിയെ പിന്നീട് മാറ്റി, ആ പ്രവണതകളെല്ലാം മാറ്റി. ഇപ്രാവശ്യം യാതൊരു പ്രശ്നവുമില്ലാതെ അവിടെ സമ്മേളനം നടന്നു. ഇതായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. ആലപ്പുഴയിലെ ലഹരി കടത്തും തുടർ നടപടികളും ഏറെ ചർച്ചയായിരുന്നു. അന്ന് മൂന്ന് ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിട്ടിരുന്നു. എട്ട് വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരം കൈയടക്കി വച്ചിരിക്കുന്നത്. ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കാതെ പലപ്പോഴും നോക്കുകുത്തിയാവുകയാണ് പോലീസ്. പാർട്ടി ഓഫീസിലെ ലഹരി കച്ചവടം വിഭാഗീയതയുടെ ഭാഗമാണെന്ന് സെക്രട്ടറി പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് നടപടിയാണ് പോലീസിൽ പ്രതീക്ഷിക്കാനാവുക എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം അവസാനിച്ചപ്പോൾ കൊല്ലത്ത് സി പി എം സംഘടനാ സംവിധാനം പൊളിഞ്ഞു കിടക്കുന്നുവെന്ന രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സംഘടനാ റിപ്പോർട്ടിൽ തന്നെ ജില്ലാ സെക്രട്ടറി സ്വയം വിമർശനം ഉയർത്തിയപ്പോൾ പാർട്ടി നേതൃത്വത്തിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിനിധികൾ സംസാരിച്ചത് ജില്ലാ നേതൃത്വത്തിന് നാണക്കേടായി. സംസ്ഥാന കമ്മിറ്റിയെയും സെക്രട്ടറിയെയും വിമർശിച്ച സംഘടനാ റിപ്പോർട്ടും ജില്ലാ കമ്മിറ്റിയുടെ പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ച സംസ്ഥാന സെക്രട്ടറിയും തമ്മിലുള്ള നിഴൽ യുദ്ധം പ്രകടമായ സമ്മേളനം പഴയ വി എസ് പക്ഷത്തിന്റെ ശക്തി പ്രകടനം കൂടിയായി. സമ്മേളനത്തിന്റെ ആദ്യാവസാനം വരെ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയ വിമർശനങ്ങൾ മുഖവിലക്കെടുക്കാതെ അവഗണിക്കുന്ന സമീപനമായിരുന്നു. ജില്ലയിലെ ശക്തി കേന്ദ്രങ്ങളായ കടയ്ക്കൽ, ചിതറ, പുനലൂർ തുടങ്ങിയ ഏരിയകളിൽ നിന്നെത്തിയ പ്രതിനിധികൾ ജില്ലാ സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും സംഘടനാ സംവിധാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തത് പാർട്ടി നേതൃത്വത്തിന് തിരിച്ചടിയായി. പാർട്ടിയെ മറന്ന ഭരണ നേതൃത്വമാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന് പുതുതായി തിരഞ്ഞെടുത്ത ഏരിയ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചപ്പോൾ സെക്രട്ടറിയാണ് എന്നുള്ള സൂചനയാണ് ഡയസിൽ നിന്നുണ്ടായത്. സെക്രട്ടറിയായാൽ വിശദീകരിച്ചുകൂടെ എന്ന് തിരിച്ചുള്ള ചോദ്യം ഒരു പ്രതിനിധിയിലുണ്ടായതും ഡയസിൽ ഇരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് നാണക്കേടുണ്ടാക്കി. മന്ത്രി കെ എൻ ബാലഗോപാലിനെ മറ്റൊരു ബാലകൃഷ്ണപിള്ള ആവരുത് എന്നാണ് ഒരു പ്രതിനിധി വിമർശിച്ചത്. ഐഷ പോറ്റിയെ പാർട്ടിക്ക് വെളിയിൽ കളഞ്ഞപ്പോൾ സമാധാനമായില്ലേ സഖാവ് എന്നായിരുന്നു ചാത്തന്നൂരിൽ നിന്നുള്ള പ്രതിനിധിയുടെ ചോദ്യം. എല്ലാവരെയും പുകച്ച് വെളിയിൽ കളയാനാണ് ചിലർക്ക് താല്പര്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പ്രതിനിധി തുടങ്ങിയത്. ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കാനാണ് ഇവിടെ ചിലർക്ക് ഉത്സാഹമെന്നും വിമർശനമുയർന്നു. അതിനിടെ എസ് സുദേവനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കാനുള്ള എം വി ഗോവിന്ദന്റെ നീക്കം കെ എൻ ബാലഗോപാലിന്റെ എതിർപ്പിനെ തുടർന്ന് പാഴായി. ഗോവിന്ദൻ നിലപാടിൽ ഉറച്ചതോടെ വലിയൊരു വിഭാഗത്തെ മുൻനിർത്തി ബാലഗോപാൽ പ്രതിരോധിച്ചു. സെക്രട്ടറിയെ മാറ്റാൻ ശ്രമിച്ചാൽ മത്സരമുണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ ഗോവിന്ദൻ പിന്മാറി. ജെ മേഴ്സിക്കുട്ടിയമ്മ, കെ സോമപ്രസാദ് എന്നിവരിൽ ഒരാളെ സെക്രട്ടറിയാക്കണമെന്ന അഭിപ്രായം ജില്ലയിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരു വിഭാഗത്തിന് ഉണ്ടായിരുന്നെങ്കിലും ബാലഗോപാലിനെ മുന്നിൽ അവതരിപ്പിച്ച് ഇഷ്ടക്കേട് നേടാൻ ആരും തയ്യാറായില്ല. കൊല്ലം ജില്ലാ സമ്മേളനം സംബന്ധിച്ച് തെറ്റായ വാർത്തകളാണ് പ്രചരിക്കുന്നതെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിട്ടും മാധ്യമങ്ങളോട് പറയുന്നത്. പാർട്ടിയിലെ തെറ്റായ പ്രവണതകൾ തിരുത്തി മുന്നോട്ടു പോകാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. വിമർശനവും സ്വയം വിമർശനവും വേണമെന്നാണ് പാർട്ടി നിലപാട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തകർക്ക് പൂർണ്ണ തൃപ്തിയുണ്ട്. മൂന്നാം പിണറായി സർക്കാർ വരുന്നതിനെക്കുറിച്ചാണ് ചർച്ചയെന്നും കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും ഏതെങ്കിലും നേതാവിനൊപ്പമല്ല പാർട്ടിക്കൊപ്പമാണ് ജനങ്ങളെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. റോഡ് തടസ്സപ്പെടുത്തി സമ്മേളനങ്ങൾ നടത്തുന്നതിനോട് യോജിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്നും വഞ്ചിയൂരിലെ വിഷയം കോടതിക്ക് മുന്നിലാണ്, അതിൽ കൂടുതൽ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. വഞ്ചിയൂരിൽ സി പി എം സമ്മേളനത്തിനായി റോഡ് തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ സ്റ്റേജിലുണ്ടായിരുന്ന നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്താൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം പ്രതികളാകും. സമ്മേളനത്തിനായി സ്ഥാപിച്ച സ്റ്റേജിലുണ്ടായിരുന്ന നേതാക്കൾക്കെതിരെ കേസെടുക്കാത്തതെന്തെന്ന് ഹൈക്കോടതി ആരാഞ്ഞ സാഹചര്യത്തിൽ നേതാക്കളെ കണ്ടില്ലെന്ന് നടിക്കാൻ ഇനി പോലീസിനാകില്ല. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന അഞ്ഞൂറോളം പേർക്കെതിരെയാണ് വഞ്ചിയൂർ പോലീസ് ആദ്യം കേസെടുത്തത്. നിയമലംഘനം കൺമുന്നിൽ നടന്നിട്ടും നേതാക്കളെ പേരെടുത്ത് രേഖപ്പെടുത്തി കേസിൽ ഉൾപ്പെടുത്താൻ പോലീസ് ആദ്യം തയ്യാറായില്ല. വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞ ശേഷം കേസിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പാളയം ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ പിന്നീട് പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തി. സംസ്ഥാന ജില്ലാ നേതാക്കളെ തൊടാതെ അന്വേഷണവുമായി മുന്നോട്ട് പോകവെയാണ് ഹൈക്കോടതി ഇടപെടലുണ്ടായത്. റോഡ് ബ്ലോക്ക് ചെയ്ത് സമ്മേളനങ്ങളോ പ്രക്ഷോഭങ്ങളോ നടത്തുന്ന പാർട്ടിയല്ല സി പി എം എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. പക്ഷെ പണി പുറകെ വരുന്നുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. വഞ്ചിയൂർ റോഡടച്ച് സി പി എം സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ നടപടിയുമായി പോലീസ്. സ്റ്റേജ് കെട്ടാൻ ഉപയോഗിച്ച സാമഗ്രികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിഷയത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് നടപടി. പവർ യൂണിറ്റ് അടക്കമുള്ള സാധനങ്ങളാണ് പിടിച്ചെടുത്തത്. കുറച്ച് കസേരകളും ഒരു ലോറിയും കൊടികെട്ടാൻ ഉപയോഗിച്ച കമ്പുകളും പവർ യൂണിറ്റ് മാത്രം കസ്റ്റഡിയിലെടുത്ത നടപടി കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം.
കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രചരണം നടത്തിയെന്ന പരാതിയിൽ കണ്ണൂരിൽ ഓൺലൈൻ പേജിനെതിരെ കേസെടുത്ത് പോലീസ്. ന്യൂസ് ഓഫ് മലയാളം എന്ന പേജിനെതിരെയാണ് കേസെടുത്തത്. കണ്ണൂർ ടൗൺ എസ് ഐ ആണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രചാരണത്തിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓൺലൈനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുകയായിരുന്നു. അതേസമയം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയിൽ നിർണായക വാദങ്ങളാണ് ഹൈക്കോടതിയിൽ നടക്കുന്നത്. നവീൻ ബാബു തൂങ്ങി മരിച്ചതാണെന്ന് വിശ്വസിക്കാനാകില്ലെന്ന് ഹർജിക്കാരിയായ ഭാര്യ മഞ്ജുഷ കോടതിയിൽ വാദിച്ചു. നവീൻ ബാബുവിനെ കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതെന്ന് സംശയിക്കുന്നതായി ഹർജിക്കാരി കോടതി അറിയിച്ചു. അൻപത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ചെറിയ കനമുള്ള കയറിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകില്ല. പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞു. അടിവസ്ത്രത്തിലെ രക്തക്കറയിലും ഉമിനീർ ഒലിച്ചിറങ്ങിയതിലും അന്വേഷണം ഉണ്ടായില്ലെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴി പിന്നീട് സൃഷ്ടിച്ചതാണെന്നും ഹർജിക്കാരി ആരോപിച്ചു. കളക്ടറുടെ ചേംബറിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ലെന്ന് ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. ഇത് പരിശോധിച്ചാൽ തന്നെ നവീൻ ബാബു കളക്ടറെ ഈ യോഗത്തിന് ശേഷം പോയി കണ്ടോ എന്ന് വ്യക്തമാകുമായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന എ ഡി എമ്മിന്റെ മരണത്തിലാണ് കുടുംബം സംശയം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴും തെളിവുകൾ കെട്ടിച്ചമയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് സി ബി ഐക്ക് വിടണം. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്കയും കോടതി പരിഗണിക്കണം. കേരള പോലീസിനെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം ഒഴിച്ചാൽ കേരള പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല. സി ബി ഐക്ക് മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടെന്നും ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. നിലവിലെ അന്വേഷണം പ്രതിയെ സഹായിക്കുകയാണ് എന്നതിന് എന്ത് തെളിവാണ് ഹർജിക്കാരിക്ക് ഹാജരാക്കാനുള്ളതെന്ന് കോടതി ചോദിച്ചു. കുടുംബം ഉന്നയിച്ച കൊലപാതക സാധ്യതയടക്കം പരിശോധിക്കുന്നുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണ്ടെന്നുമാണ് സംസ്ഥാന സർക്കാർ നിലപാട്. കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. സി ബി ഐ ഏറ്റെടുക്കുന്നോ ഇല്ലയോ എന്നതല്ല, സി ബി ഐക്ക് കൈമാറേണ്ട കാര്യമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കണമെന്ന് പറഞ്ഞ ഡിവൈഎസ്പി ബാബു പെരിങ്ങീത്തിന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. പണം കൈപ്പറ്റി കോളേജ് മാനേജ്മെന്റിനെ സഹായിക്കാനാണ് ഡിവൈഎസ്പി ശ്രമിക്കുന്നതെന്നും സമരം ചെയ്ത വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചത് അതുകൊണ്ടാണെന്നും ആരോപിച്ചിരുന്നു. തെരുവിൽ നേരിടുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഡിവൈഎസ്പിയും രംഗത്ത് വന്നത്. ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇങ്ങനെയാണ്: ഉത്തരവാദപ്പെട്ടവർ പുറത്തുവിട്ട ആരോപണങ്ങളുടെ സത്യാവസ്ഥ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേരെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവർ തെളിവ് തരണം. അതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊന്ന് വരെ സമയം തന്നിരിക്കുന്നു. അതുണ്ടായില്ലെങ്കിൽ പന്ത്രണ്ടിന് എന്റെ ചില വിശ്വാസങ്ങൾ, ചിന്തകൾ, അനുഭാവങ്ങൾ, സഹകരണങ്ങൾ, ബന്ധങ്ങൾ എന്നിവയെല്ലാം എന്നേക്കുമായി പെരുവഴിയിൽ ഉപേക്ഷിച്ചിരിക്കും. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടിക്ക് ഡിവൈഎസ്പി നിയമോപദേശം തേടിയതായും വിവരമുണ്ട്. ഈ മാസം പതിനെട്ടിനു ശേഷം പൊതു റോഡിലോ നടപ്പാതകളിലോ കൈവരികളിലോ മീഡിയനുകളിലോ ഒരാളുടെയും പേരോ ചിത്രമോ കാണരുതെന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശം. പൊതുപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവർക്കും ബാധകമാകണം. പാർട്ടിയുടെയോ സംഘടനയുടെയോ ബോർഡുകൾ പാടില്ല. സർക്കാരിന്റെയും സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ ഏജൻസികളുടെയും മതസ്ഥാപനങ്ങളുടെയും ബോർഡ്, ബാനർ, പോസ്റ്റർ, കൊടിതോരണം എന്നിവയുണ്ടാകരുത്. പതിനെട്ടിന് ശേഷം ഇവ പൊതു റോഡിലോ പരിസരത്തോ കണ്ടാൽ ബോർഡ് ഒന്നിന് അയ്യായിരം രൂപ വീതം ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നും പിഴ ഈടാക്കും. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സർക്കുലർ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലടക്കം എയർ ലിഫ്റ്റിംഗിന് ചിലവായ തുക മുഴുവൻ തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്രം. ഇക്കാര്യം ഉന്നയിച്ച് കേരളത്തിന് കത്തയച്ചു. പതിനെട്ട് വർഷം ചെലവായ നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം മുൻ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു.